ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ കിച്ചുമണിക്കുട്ടിയുടെ ഒരു ദിവസം കാണിക്കാൻ പോവാണ് കേട്ടോ. നമ്മളെ ലാസ്റ്റ് പരീക്ഷയാണ്. അത് ഇനി പോകാനായിട്ട് ഞാൻ വിളിക്കാൻ പോവാണ്. നല്ല ഉറക്കത്തിലാണ് ആൾ. എന്തായാലും രാവിലെ വിളിച്ച്, അപ്പോൾ തലേദിവസം പറഞ്ഞിട്ടാണ് എനിക്ക് ഡേ ഇൻ my life ചെയ്യുമെന്ന് പറയാൻ തുടങ്ങി കുറച്ച് ദിവസമായി. എന്തായാലും അതും കൂടി ഒന്ന് ചെയ്യാം എന്ന് വിചാരിച്ചു. എന്തായാലും വിളിക്കുകയാണ്. വിളിച്ച് എഴുന്നേറ്റ് വരുന്നുണ്ട്. തലമുടിയൊക്കെ ഇത് എങ്ങനെ കിടക്കുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട്സ്, കിച്ചുമണി എഴുന്നേറ്റ് ഇതേ കുരിശൊക്കെ വരച്ച് എഴുന്നേറ്റ് വരികയാണ്. ഒരു ചിരിയുണ്ടാ? ഏയ്. ആ, ഇനി രാവിലത്തെ പ്രഭാത കൃത്യങ്ങളൊക്കെ കഴിഞ്ഞ് അതിനിടയ്ക്ക് അത് കഴിഞ്ഞ് പല്ല് തേക്കുകയാണ്. പുറത്ത് വന്ന് നിന്ന് മൊത്തം വീക്ഷിച്ചൊക്കെ ഇട്ടാണ് പല്ല് തേപ്പ്. അതിനിടയ്ക്കൂടെ ഒന്ന് ആട്ടിൻകൂട്ടിലേക്കൊന്ന് പോയി നോക്കും. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് നടന്ന് അവിടെ അപ്പുറത്ത് പശുക്കുട്ടി നിൽക്കുന്നുണ്ട്, അതിൻ്റെ അടുത്തേക്കും പോയി പല്ല് തേപ്പ് കഴിഞ്ഞ് ആൾ ചായ കുടിക്കുകയാണ്. രാവിലെ ചായ.
ഹായ് ഗൈസ്, ഞാൻ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും ചായ കുടിച്ചോ? Good morning.
പിന്നെ സ്കൂളിലേക്ക് പോവാ ഒരുങ്ങുക.
ഗൈസ്. ഇന്ന് ഓക്കെ ഗൈസ്, ഇന്ന് നമ്മൾ എക്സാമാണ്. ഇന്ന് ലാസ്റ്റ് ദിവസമാണ് ഗൈസ് എക്സാമിൻ്റെ. അപ്പം നമ്മൾ ബാഗൊക്കെ പാക്ക് ചെയ്ത് സെറ്റായിട്ട് നിൽക്കുകയാണ്. യൂണിഫോം ഇട്ടിട്ടില്ല ഗൈസ്, പാക്ക് ചെയ്യണം. പാക്ക് ചെയ്ത് സെറ്റാക്കി കഴിഞ്ഞിട്ട് കാണാം ഗൈസ്. അപ്പം ഇതാണ് എൻ്റെ ഞാൻ കൊണ്ടുപോകുന്ന സാധനങ്ങൾ. ഇതാണ് എൻ്റെ റൈറ്റിംഗ് പാഡ് കണ്ടോ, ഇതാണ് എൻ്റെ റൈറ്റിംഗ് പാഡ്. പിന്നെ ഇത് എൻ്റെ ബോക്സ് ഗൈസ്, ഇതാണ് എൻ്റെ ബോക്സ്. അതിൻ്റെ ഉള്ളിൽ രണ്ട് പേനയും രണ്ട് പെൻസിലും ഒരു റബ്ബറും ഒരു സ്കെയിലും മാത്രമേ ഉള്ളൂ ഗൈസ്. കട്ടർ ആ ബോക്സിൻ്റെ തന്നെ ഇതിൽ ഉണ്ട് ഗൈസ്. നമ്മുടെ തോക്കിൻ്റെയൊക്കെ ബോക്സാണ്. പിന്നെ ഇത് നിങ്ങൾ വിചാരിക്കരുത് വാച്ചാന്ന് വിചാരിക്കരുത്. ഇത് എനിക്ക് പെട്ടി പെട്ടെന്ന് കിട്ടിയപ്പോൾ ഞാനത് എടുത്തതാണ്. കളർ പെൻസിലാണ്. എനിക്ക് എന്തെങ്കിലും ഒരു പെട്ടിയിലിട്ടിട്ട് പോകണമല്ലോ, അതുകൊണ്ട് ആ കളർ അല്ല ആ ബോക്സ് എടുത്തതാണ്. തപ്പി പിടിച്ച് അതെടുത്തിട്ട് അതിൻ്റെ ഉള്ളിലാണ് കളർ ബോക്സ്. ഇതാണ് എൻ്റെ ബാഗ് ഗൈസ്. ഇത് എപ്പോഴും കൊണ്ടുപോകുന്ന ബാഗല്ല, എക്സാംസിന് മാത്രം കൊണ്ടുപോകുന്ന ബാഗാണിത്. കണ്ടോ, ഇതെനിക്കൊരു കൂട്ടുകാർ തന്നതാണ് ഗൈസ്. നല്ല ബാഗല്ലേ? പക്ഷെ എനിക്ക് ഇങ്ങനത്തെ പ്രിൻസസിനൊന്നും ഇഷ്ടമല്ല കേട്ടോ. അപ്പം നമ്മൾ റെഡിയായി ഉണ്ട്. പിന്നെ ഞങ്ങൾക്ക് യൂണിഫോം ഇട്ടിട്ട് വരാം ഗൈസ്. യൂണിഫോം ഇടുന്ന സമയത്ത് കണ്ടോ, ചെറിയതായിട്ടൊരു മേക്കപ്പ് എന്നൊന്നും പറയാൻ പറ്റില്ല ഗൈസ്. ജസ്റ്റ് ആ ഒരു പൗഡർ ഇച്ചിരി ഇടും. വേണമെങ്കിൽ ചില സമയത്ത് ആ കണ്ണിൻ്റെ അടിഭാഗം ചെറുതായിട്ട് എഴുതും. നിങ്ങൾക്ക് കാണിച്ചു തരാം ഞാൻ കണ്ണെഴുതണത്.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അതേ ഗൈസ്, ഞാൻ കണ്ണെഴുതിക്കൊണ്ടിരിക്കുക ഗൈസ്. കണ്ണൊക്കെ എഴുതി കഴിഞ്ഞ് ഞാൻ പുരുകം എഴുതാണ് ഗൈസ്. എനിക്ക് ഇച്ചിരി ചെറുതായിട്ട് പുരുകം കുറവാണ്, അതുകൊണ്ട് ഞാൻ പുരുകമൊക്കെ എഴുതി കഴിഞ്ഞ് കണ്ട അടിയിൽ മാത്രം ചെറുതായിട്ട് ലൈറ്റായിട്ട് ആരും കാണാത്ത മാതിരി ഞാൻ എഴുതുക കണ്ണ് കണ്ടു. അത്യാവശ്യം വൃത്തി അങ്ങനെ ഉണ്ടാവാൻ വഴിയില്ല. ഞാൻ പെട്ടെന്ന് എഴുതിയതാണ് ഗൈസ്. ഇച്ചിരി തിക്നെസ് കൂടിപ്പോയി അപ്പുറത്തേക്ക്, അതാണ് ഞാൻ മായ്ച്ചു കളയുന്നത്. കഴിഞ്ഞ് ലാസ്റ്റ് ഒരു പൊട്ടും കൂടി വെച്ച് കഴിഞ്ഞാൽ ഹായ്. അപ്പോൾ ഹായ് ഗൈസ്, നമ്മുടെ ഇതാണ് എൻ്റെ യൂണിഫോം ഗൈസ്. നിങ്ങൾ പലപ്പോഴും കണ്ടിട്ടുണ്ടാവുമായിരിക്കാം. അപ്പം നമ്മൾ യൂണിഫോമൊക്കെ ഇട്ട് എന്താ മുടിയൊക്കെ ചീവി എണ്ണയൊക്കെ തേച്ചെല്ലാം സെറ്റായി വന്നിരിക്കുന്നു. കണ്ടോ ഗൈസ്, എൻ്റെ മുഖം കാണാൻ എങ്ങനെയുണ്ട്? ഫസ്റ്റ് സ്കൂളിലേക്ക് പോവാണ്. ടാറ്റാ. അപ്പം ഗൈസ് സ്കൂളൊക്കെ വിട്ട് വന്നു, ഉച്ചയ്ക്ക് വന്നു കേട്ടോ. പരീക്ഷ ഇന്ന് ലാസ്റ്റ് ദിവസമായിരുന്നു. അപ്പം ക്ലാസ്സിലേക്കൊക്കെ വിളിച്ച് ഇച്ചിരി വൈകിട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് എനിക്ക് ക്ഷീണമായതുകൊണ്ട് ഞാൻ അങ്ങനെ വന്ന് കിടന്നു. പിന്നെ കിടക്കുമ്പോൾ അത്രയും മാത്രം കാണിക്കാനൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാഞ്ഞത്. അപ്പോൾ ഇനി നമ്മൾ വൈകുന്നേരം ആയിട്ടുണ്ട്, ഇപ്പോൾ ഒരു 5 മണി ആവാറായി ഗൈസ്. എന്താ ഒരു 5 മണി ആവാറായിട്ടുണ്ട്. അപ്പം ഞാൻ ഞങ്ങൾ ആടിനെ കയറ്റി പറമ്പിലേക്ക് വിട്ടിട്ട് ഞാൻ ഇങ്ങോട്ട് വന്ന് നിൽക്കുകയാണ് ഗൈസ്. അപ്പം ഞാൻ സ്കൂളിൽ നടന്ന ഓരോ വിശേഷങ്ങളൊക്കെ അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ ആട്. ഗൈസ് ഞാൻ നോക്കട്ടെ, അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. മുകളിലാണ് അവിടെ മെഷീൻ വരെ, അല്ല മെഷീനുണ്ട്. നമ്മൾ ഈ റബ്ബറിൻ്റെ പാലൊക്കെ അടിക്കുന്ന മെഷീനില്ലേ, ആ മെഷീൻ ഉണ്ട്. അതുകൊണ്ട് അവിടേക്ക് മുകളിലേക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അല്ലെങ്കിൽ ഞാൻ കാണിച്ചു തന്നെ ഗൈസ്, അവിടുന്ന് കാണാൻ പറ്റില്ല. അതുകൊണ്ട് അപ്പം നമ്മൾ പറമ്പിലേക്ക് പോകാൻ പോവാണ്. അപ്പം അമ്മ ഇവിടെ ഉണ്ട് കേട്ടോ. ഗൈസ് ഭയങ്കര ചൂടാണ് തോന്നുന്നു. നിങ്ങളുടെ അവിടെ ചൂടുണ്ടോന്നൊന്ന് കമൻറ്റ് ചെയ്യണേ ഗൈസ്. അമ്മ എവിടെയുണ്ട്? ഇതേ ഗൈസ് അമ്മ നിൽക്കുന്നു. അപ്പം നമുക്ക് ആടുകളുടെ പറമ്പിലേക്ക് പോവാണ്. അവിടെ എത്താറായിട്ടുണ്ട്, നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവരവിടെ നിൽക്കുന്നുണ്ടാവണം, നിൽക്കുന്നുണ്ടാവും. ഞാൻ ഇപ്പോൾ ഗേറ്റ് വിട്ടിട്ട് വന്നല്ലോ ഗൈസ്, അതുകൊണ്ട് കയറി പോവാം. അപ്പോൾ ഗൈസ് ആടുകളെയൊക്കെ കയറ്റി കൂട്ടി കയറ്റി ഇപ്പം രാത്രിയായി. ഭക്ഷണമൊക്കെ കഴിച്ച് പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നുറങ്ങാൻ പോവാണ്. Good night. അപ്പം നമ്മളൊരു ചലഞ്ച് വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എഴുതുവാണ്. അപ്പം ചലഞ്ച് ഉടനെ വരുന്നതായിരിക്കും. എല്ലാവരും പോയി കാണാൻ മറക്കരുത്. അപ്പം ഞാൻ കണ്ടു, ഇങ്ങനത്തെ ഒരു ചലഞ്ചാണ്. അതിൽ കുറച്ച് വിഷയങ്ങളൊക്കെ എഴുതിയിട്ട് നമുക്ക് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതാണ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. അപ്പം ഗുഡ് നൈറ്റ്, ടാറ്റാ.